പിന്നെ കൂട്ടുകാരൊക്കെ എന്താ പറയുന്നു?
കൂട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാന് അബുദാബി നേരെ ദുബായിൽ ഇരുന്നത്, ദുബായിൽ ഇങ്ങനെ അറവിൽ നിൽക്കുക ഞാൻ.
ഉം, ഉം, ഉം. ആ ആ.
അവിടെ നിന്ന സമയത്ത് എൻ്റെ കൂടെ പഠിച്ച മേരിക്കുട്ടി, ഞാൻ അവളെ അവിടെ വെച്ച് കണ്ടായിരുന്നു. ഞാൻ നിനക്കുള്ള സ്വർണം ഒരു ഭാഗം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തോ ഇതായിരുന്നു.
പിന്നെ ഈ മേരിക്കുട്ടി ഞാനവിടെ കുറച്ചു നേരം ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നിന്ന സമയത്ത് മേരിക്കുട്ടി എൻ്റെ നമ്പർ അങ്ങ് വാങ്ങിച്ചു.
ആ ആ ആ ആ.
നിങ്ങളുടെ അച്ഛനും മാറ്റിട്ടുണ്ട് 1.5 ഗ്രാമിന്റെ ഒരു മാല.
എന്തോ കാര്യത്തിലായിരുന്നു അച്ഛന് വേണ്ടി ഈ ഇറക്കമുള്ളൊരു മാല ഉണ്ടായിരുന്നു.
അല്ല, എന്റെ മാലയുടെ കൂട്ടി യോജിപ്പിച്ചിട്ട് എന്റെ ഈ പുക്കളുടെ ഇവിടെ കിടക്കട്ടോ. അതാകുമ്പോഴേ ലോക്കറ്റ് പുക്കളിപ്പിനിക്ക് നിന്റെ അച്ഛൻ അവിടെ കിടക്കണം. പിന്നെ അങ്ങനെ ഇവളുമായിട്ട് നടന്ന് സംസാരിച്ച് അവിടെ നടന്നു കഴിഞ്ഞപ്പോ ഈ മേരിക്കുട്ടി എന്നോട് പറയാ, നമുക്കൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാമെന്ന്. നിന്റെ അമ്മയ്ക്ക് ഒരു വള വാങ്ങിച്ചിട്ടുണ്ട്.
വേണ്ടായിരുന്നു. വേണ്ടായിരുന്നു. എന്നിട്ട് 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 മേരിക്കുട്ടി?
മേരിക്കുട്ടി എൻ്റെ കയ്യിൽ ഇനി സ്വർണ്ണമില്ല.
ഞങ്ങളുടെയൊക്കെ തറവാട്ടിൽ പണ്ടൊക്കെ ആണുങ്ങൾ വന്നാൽ പെണ്ണുങ്ങൾ എഴുന്നേറ്റ് കൊടുക്കും ബഹുമാനം കൊണ്ട്.
അത് ബഹുമാനം കൊണ്ടല്ല, നിങ്ങളുടെ വീട്ടിൽ ഒരു കസേര ഉണ്ടായിരിക്കത്തുള്ളൂ.
അതും കൊണ്ടൊന്നുമല്ല.
2-3 കസേര മോൻ മേടിച്ചിട്ടേക്കുമല്ലോ, കേറി ഇരിക്കണം. മാറി മാറി.
പിന്നെ മാറി മാറി കസേരയിലിരിക്കാൻ പൊന്നോണത്തിന് കസേര കളി മത്സരം നടക്കുമല്ലോ.
ഓഹോ.
ഞങ്ങളുടെ തറവാട്ടിലെ പെണ്ണുങ്ങളൊന്നും കൈവെക്കുന്നിടത്ത് കാല് വെക്കത്തില്ല.
എന്താ അവർക്ക് കാലെത്തത്തില്ലായിരുന്നു?
ഞങ്ങളുടെ തറവാട്ടിലെ പെണ്ണുങ്ങളൊന്നും തർക്കുത്തരം ഇങ്ങനെ പറയത്തില്ല. ഞങ്ങളുടെ തറവാട്ടിലെ പെണ്ണുങ്ങളൊന്നും എന്ന് കാണിക്കത്തില്ല.
ഞങ്ങളുടെ തറവാട്ടിലെ ആണുങ്ങളൊന്നും ഫേസ് പാക്ക് എടുത്ത് തിന്നത്തില്ല.